കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഓച്ചിറ ക്ലാപ്പനയിൽ തുടക്കമായി. ക്ലാപ്പന എസ് വി ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ഇരുപത്തിയൊന്നിന് കലോത്സവം സമാപിക്കും.
ولكل من دفنوا لهم رقم جلا أحلام قوم.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ക്ലാപ്പന S V H S S ആണ് പ്രധാന വേദി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിൽ ചെല്ലുമ്പോഴും ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദികൾ അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഒരു കലോത്സവ അല്ലെങ്കിൽ ഒരു വലിയ മഹോത്സവം പോലെ ഇത് കൊണ്ടാടുകയാണ്. ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ, രാജ്യത്ത് തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു മാമാങ്കം എന്ന നിലയ്ക്ക് അറിയപ്പെടുന്നത് നമ്മുടെ സ്കൂൾ കലോത്സവമാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം.
കരുനാഗപ്പള്ളി എ ഇ ഒ ആർ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വസന്ത രമേശ്, ഗേളി ഷൺമുഖൻ, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് president Sridevi, Sajeev Onampally, Deepthi Raveendran, Sreelatha Prakash, B Ramshad, S Jayachandran, N Namishad, S Sajikumar, B Sreekumar, Sheeba V Morris, R Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.